January പതിമൂന്ന് പോയിറ്റേഴ്സിലെ വിശുദ്ധ ഹിലരി. എ ഡി മുന്നൂറ്റി പതിനഞ്ചിൽ അക്വീനിലെ പോയിറ്റേഴ്സ് എന്ന സ്ഥലത്താണ് തിരുസഭയുടെ മഹാവേദ പാരംഗതൻ എന്നറിയപ്പെടുന്ന ഹിലരി ജനിച്ചത്. അക്രൈസ്തവനായിരുന്ന ഹിലരി അവിചാരിതമായി വിശുദ്ധ ബൈബിൾ വായിക്കാൻ ഇടയായി. വിശുദ്ധ ഗ്രന്ഥത്തിലെ സത്യവചനങ്ങൾ അദ്ദേഹത്തിന് സത്യദൈവത്തെ കാട്ടിക്കൊടുത്തു. ഉടൻ തന്നെ അദ്ദേഹം ക്രൈസ്തവ മതം സ്വീകരിച്ചു. താമസിയാതെ ഭാര്യയെയും മകളെയും അദ്ദേഹം ക്രൈസ്തവ മതത്തിലേക്ക് ചേർത്തു. അല്പനാളുകൾക്ക് ശേഷം ഹിലരി തിരുപ്പട്ടം സ്വീകരിച്ച് വൈദികനായി. മുന്നൂറ്റി അൻപത്തി മൂന്നിൽ വിശുദ്ധനെ സ്വദേശത്തെ മെത്രാനായി നിയമിച്ചു. ആര്യൻ പാഷാണ്ഡത തഴച്ചു വളർന്ന കാലഘട്ടമായിരുന്നു അത്. അന്നത്തെ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റാൻസിയൂസിൻ്റെ പിന്തുണയും അവർക്കായിരുന്നു. സംഖ്യാബലത്തിൽ അധികമായിരുന്ന ഇവരുടെ നുഴഞ്ഞുകയറ്റത്തെ തടയാൻ പല പ്രാദേശിക സൂനഹദോസുകളിലും വിശുദ്ധൻ പങ്കെടുത്തു. ആര്യൻ പാഷാണ്ഡികളെ ശക്തമായി എതിർത്തിരുന്നതിനാൽ അവർ ചക്രവർത്തിയുടെ മുമ്പാകെ വിശുദ്ധനെതിരായി കുറ്റം ചുമത്തുകയും റീജായിലേക്ക് നാടുകടത്തുകയും ചെയ്തു. ഈ കാലത്താണ് വിശുദ്ധൻ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ള മഹാഗ്രന്ഥം രചിച്ചത്. കത്തോലിക്കരും ആര്യൻ പാഷാണ്ഡികളും തമ്മിൽ മേധാവിത്വത്തിനായി സമരം ചെയ്ത സെലൂക്യ സൂനഹദോസിൽ വിശുദ്ധൻ പങ്കെടുക്കുകയും ആര്യൻ പാഷാണ്ഡികളെ പരാജയപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് വിശുദ്ധൻ കോൺസ്റ്റാന്റിനോപ്പിൾ, ഇലി ഇല്ലീരിയ മുതലായ പ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് പാഷാണ്ഡതയ്ക്കെതിരെ പ്രസംഗിക്കുകയും കത്തോലിക്കാ വിശ്വാസത്തിന് പ്രാധാന്യം വരുത്തുകയും ചെയ്തു. ഏത് പ്രവൃത്തിയും ദൈവസ്തുതി ചൊല്ലി ആരംഭിച്ചിരുന്ന വിശുദ്ധൻ ദൈവിക കാര്യങ്ങളെപ്പറ്റി രാപകൽ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടാണ് ജീവിച്ചിരുന്നത്. എട്ട് കൊല്ലത്തെ പ്രേക്ഷിത വൃത്തിക്ക് ശേഷം തിരികെ പോയിറ്റേഴ്സെത്തിയ വിശുദ്ധൻ മുന്നൂറ്റി അറുപത്തിയെട്ടിൽ സമാധാനപൂർവം മരണം പ്രാപിച്ചു.